മലയാളത്തിലെ പ്രമുഖ നിർമ്മാതാവാണ് പ്രേം പ്രകാശ്. മലയാളികൾ എന്നും ഓർത്തിരിക്കുന്ന ഒരുപാട് സിനിമകൾ അദ്ദേഹം നിർമ്മിച്ചിട്ടുണ്ട്. എല്ലാവരും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന നിർമ്മാതാവായിട്ടും പ്രേം പ്രകാശിനൊരിക്കൽ ഒരു നടിയിൽ നിന്നും മോശം അനുഭവമുണ്ടായിട്ടുണ്ടെന്ന് കഴിഞ്ഞ ദിവസം ആലപ്പി അഷ്റഫ് പറഞ്ഞിരുന്നു. കെ കെ രാജീവ് സംവിധാനം ചെയ്ത ചിത്രമാണ് എവിടെ. നിർമ്മാതാക്കൾ പ്രേം പ്രകാശും ജൂബിലി പ്രൊഡക്ഷൻസും മാരുതി പിക്ചേഴ്സുമാണ്. ചിത്രത്തിന്റെ മുഴുവൻ ഷൂട്ടിങ്ങും തീരുന്ന അവസാന ദിവസം രണ്ട് സീനുകൾ കൂടി ബാക്കിയുണ്ട്. എല്ലാവരും രാവിലെ തന്നെ റെഡിയായി. സുരാജും ഒരു പ്രശസ്ത നടിയുമുള്ള സീനാണ്. സുരാജ് വരാൻ വൈകി. ആര് വന്നാലും വന്നില്ലെങ്കിലും ഏഴുമണിയോടെ ഞാൻ പോകുമെന്ന് നടി പറഞ്ഞു. സുരാജ് ഉച്ചയോടുകൂടി എത്തി. ഷൂട്ടിംഗ് ആരംഭിച്ചു. ഏഴുമണിയായപ്പോൾ രണ്ടേ രണ്ട് ഷോട്ടുകൾ ബാക്കിയുണ്ട്. നടി കോപാകുലയായി. പിതാവിന് സുഖമില്ല, ഉടൻ പോകണമെന്ന് വാശി പിടിച്ച് കാരവാനിൽ കയറിയിരുന്നു. മാഡം ഒന്ന് സഹകരിക്കണം, മറ്റ് നിർമ്മാതാക്കളോട് ഞാൻ സമാധാനം പറയേണ്ടി വരുമെന്ന് പ്രേം പ്രകാശ് കാരവാനിൽ ചെന്ന് അപേക്ഷിച്ചു. ഞാൻ പറഞ്ഞിട്ടാണോ നിങ്ങൾ സിനിമ നിർമ്മിച്ചതെന്നായിരുന്നു നടിയുടെ മറുപടി. തനിക്ക് തൊഴിൽ കൊടുത്ത സീനിയർ നിർമ്മാതാവായ എന്നോട് അങ്ങനെ ചോദിച്ചത് ഹൃദയവേദനയുണ്ടാക്കിയെന്ന് പ്രേം പ്രകാശ് പറയുന്നു. അവർ വന്നില്ല. അവരുടെ അഭാവത്തിൽ ഷോട്ടെടുക്കാൻ സംവിധായകൻ നിർബന്ധിതനായി. എട്ടേകാലായപ്പോൾ ഷൂട്ടിംഗ് കഴിഞ്ഞു. നടി അപ്പോഴും പോകാതെ കാരവാനിൽ തന്നെ ഉണ്ടായിരുന്നു. അച്ഛന് സുഖമില്ലെന്ന് പറഞ്ഞ നടി അപ്പോൾ തന്നെ പോയിരുന്നുവെങ്കിൽ എനിക്കിത്ര വിഷമമുണ്ടാകില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ഞാനന്ന് സിനിമാ നിർമ്മാതാക്കളുടെ സംഘടനയുടെ ട്രഷററാണ്. ഞാനൊരു പരാതി ഉന്നയിച്ചിരുന്നുവെങ്കിൽ അവരുടെ കരിയറിനെ ബാധിച്ചേനെ. ഞാനത് ചെയ്തില്ല. ഞാൻ അവരോട് ക്ഷമിച്ചുവെന്ന് അദ്ദേഹം പറഞ്ഞു. ഇവിടെയും അവരുടെ പേര് വെളിപ്പെടുത്തരുതെന്ന് അദ്ദേഹം എന്നോട് അഭ്യർത്ഥിച്ചു. ഒരുപാട് നന്മയുള്ള മനസ്സിന്റെ ഉടമയാണ് അദ്ദേഹമെന്ന് നമുക്ക് തീർത്തും പറയാം.